Hi, welcome to my channel Cosmic Sign. This is Shyam S Sundar with you. ഞാനൊരു അസ്ട്രോ ന്യൂമറോളജിസ്റ്റാണ്, പാരാസൈക്കോളജിസ്റ്റാണ്, ഹിപ്നോട്ടിസ്റ്റാണ്, അതുപോലെ തന്നെ മാന്ത്രിക താന്ത്രിക വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തിയും കൂടെയാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ യു എ ഇയിൽ ഉടനീളം ആ, നമ്മളൊരു സിൽവറിൽ തയ്യാറാക്കിയിട്ടുള്ള ഒരു ആ, എന്താ പറയേണ്ടത്, അതെങ്കിലും ഒരു അത്ഭുത സിദ്ധിയുള്ള ഒരു കോയിൻ, സിൽവർ കോയിൻസ് നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഇത് ഇതിൻ്റെ ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ തൊഴിൽപരമായിട്ടും ധനപരമായിട്ടുമുള്ള ഉയർച്ചയ്ക്ക് വേണ്ടിയാണ് ഈ കോയിൻസ് നമ്മൾ ഉപയോഗിക്കുന്നത്, ആ, ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. അതായത് മഹാലക്ഷ്മിയുടെ ആം, ആം, ധനാകർഷണ മന്ത്രം ഒരു ലക്ഷം തവണയും അതുപോലെ തന്നെ മഹാവിഷ്ണുവിൻ്റെ വശ്യവും ധനാകർഷണവും കൂടി ചേർന്ന മന്ത്രം ഒരു ലക്ഷം തവണയും ജപിച്ച് ടോട്ടൽ രണ്ട് ലക്ഷം തവണ ജപിച്ച് തയ്യാറാക്കിയിട്ടുള്ള ഒരു അത്ഭുത സിദ്ധിയുള്ള സിൽവർ വെള്ളിയിലുള്ള ഒരു കോയിനാണിത്. ഇത് ആവശ്യമുള്ളവർക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. യു എയിലെ number zero five eight six one two six seven double nine, ഇത് വാട്സപ്പ് നമ്പറാണ്. അപ്പോൾ ഈ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അതിനുശേഷം ഇത് ആവശ്യമുണ്ടെങ്കിൽ പറയുക. അപ്പോൾ നമ്മളതിൻ്റെ പേയ്മെൻറ്റും കാര്യങ്ങളും എങ്ങനെയാണെന്നുള്ള കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇത് ഉപയോഗിക്കുന്നത് കൊണ്ട് അതൊക്കെ തൊ- ജോലി ഇല്ലാത്തവർക്ക് ജോലി ലഭിക്കുക, ജോലിയിൽ പ്രൊമോഷൻ പ്രതീക്ഷിക്കുന്നവർക്ക് തീർച്ചയായിട്ടും പ്രൊമോഷൻ ലഭിക്കുക. അതുപോലെ ധനപരമായിട്ടുള്ള മെയിനായിട്ടും ധനം നമ്മളിലേക്ക് വന്നു ചേരുക. ധനപരമായിട്ടുള്ള ഉയർച്ചയാണ് മെയിനായിട്ടും ഇതിനകത്ത് ഉദ്ദേശിക്കുന്നത്. ധന ധനവശ്യമാണ് മെയിനായിട്ടും. ധനവശ്യം, തൊഴിൽ വ- ആ, വശ്യം, അതുപോലെ ബിസിനസ് ഒക്കെ ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും ബിസിനസ്സിൽ അഭിവൃദ്ധിയൊക്കെ ഉണ്ടാകാനായിട്ട് ഈ കോയിൻ കൈവശം വെക്കുന്നുണ്ട്. അത് നിങ്ങളുടെ ഡ്രോയറിലോ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സിലോ അതല്ലെങ്കിൽ നിങ്ങളുടെ ഹാൻഡ് ബാഗിലോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലോ മ, എവിടെയാണെന്ന് വെച്ചാൽ ധനം വെക്കുന്ന സ്ഥലത്ത് ഇത് സൂക്ഷിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൻ്റെ വ്യത്യാസം ഉണ്ടാകും. വിശ്വാസമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യുക. ആം, ആം, ഇതിൻ്റെ ഫലസിദ്ധി ഉറപ്പായിട്ടുള്ളതാണ്. ഇതൊരു മിറാക്കിളായിട്ടുള്ള ഒരു സിൽവർ കോയിനാണ്. ആ, അതുകൊണ്ട് ആവശ്യമുള്ളവർ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ എപ്പോഴും പറയുന്ന പോലെ തന്നെ ആ, നിങ്ങൾക്ക് ആ, എൻ്റെ കോസ്മിക് സൈൻ എന്ന് പറയുന്ന ചാനലും അതിൽ ചർച്ച ചെയ്യുന്ന വിഷയങ്ങളും ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you, thank you very much.